കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് യുപി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ സമാപനത്തോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജരും ഇടുക്കി രൂപതാ വികാരി ജനറലുമായ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര വെള്ളയാങ്കുടി ടൗൺ ചുറ്റി പാരിഷ് ഹാളിൽ സമാപിച്ചു. സ്കൂൾ മാനേജരും ഇടുക്കി രൂപതാ വികാരി ജനറലുമായ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് വിളംബര ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
50 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭം കുറിച്ച സെന്റ് ജെറോംസ് യുപി സ്കൂളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ച് കടന്നുപോയി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ജീവിക്കുന്നു. ഈ സ്ഥാപനം പ്രത്യേകിച്ചും വെള്ളയാങ്കുടി ഈ നാടിന് നൽകിയ വലിയ സംഭാവനകളെയൊക്കെ നമ്മൾ അനുസ്മരിക്കുകയും ഈ സ്ഥാപനം പടുത്തുയർത്തുവാനായിട്ട് പരിശ്രമിച്ച, നേതൃത്വം കൊടുത്ത യശശരീരനായിട്ടുള്ള ജോസഫ് കിത്താമ്പള്ളി അച്ഛനെയൊക്കെ ഓർത്തുകൊണ്ട് ഇന്നത്തെ ഈ ജൂബിലി വിളംബര ജാഥയ്ക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നാളത്തെ ജൂബിലി ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി, കൗൺസിലർമാരായ കെ പി സുമോദ്, ബീന സിബി, രമേശ് പി ആർ, ജുലി റോയി, ഷാജി കുത്തോടിയിൽ, സന്തോഷ് ഓലിനാൽ, ടിജി എം രാജു, തോമസ് മൈക്കിൾ, ഷൈനി സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മത, സാമുദായിക, രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വെള്ളയാങ്കുടി മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, വോയിസ് ഓഫ് വെള്ളയാങ്കുടി ഭാരവാഹികൾ, പിടിഎ ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ എന്നിവർ വിളംബര ഘോഷയാത്രയിൽ പങ്കെടുത്തു. നിശ്ചല ദൃശ്യങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു വിളംബര ജാഥ. തുടർന്ന് അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോസഫ് വടക്കേമുറി പതാക ഉയർത്തി. 17-ാം തീയതി നടക്കുന്ന സുവർണ ജൂബിലി സമാപന സമ്മേളനം ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് അധ്യക്ഷത വഹിക്കും. രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അനുഗ്രഹ പ്രഭാഷണവും മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണവും നടത്തും. ഡീൻ കുര്യാക്കോസ് എംപി പ്രതിഭകളെ ആദരിക്കും. രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ജോർജ് തകടിയേൽ ഉപഹാരങ്ങൾ വിതരണം ചെയ്യും.